കൊല്ലം ജില്ലയിൽ കൊറ്റങ്കര പഞ്ചായത്തിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാമ്പുഴ ഇണ്ടിളയപ്പൻ ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള 108 മഹാശിവാലയങ്ങളിൽ ഒന്നാണിത്.
പ്രധാനമായും എല്ലാ ശിവക്ഷേത്രത്തിലും കിഴക്ക് ദർശനമായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഭഗവാൻ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് നിൽക്കുന്നത്. പടിഞ്ഞാറ് ദർശനമായിട്ട് നിൽക്കുന്ന ഭഗവാന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭക്തർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ വേഗതയിൽ ഭഗവാൻ സാധിച്ചു കൊടുക്കും എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ പടിഞ്ഞാറ് ദർശനമായിട്ടിരിക്കുന്ന പരമേശ്വരനുള്ളത്.
മുല്ലപ്പന്തലിൻ്റെ ആകൃതിയിലുള്ള നാലമ്പലം, ശില്പത ചാരുതയാർന്ന മുഖമണ്ഡപം, കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകോവിൽ, ശബരിമല ധർമ്മശാസ്താവിൻ്റെ ഭാവത്തിൽ പ്രതിഷ്ഠയോടുകൂടിയ അയ്യപ്പ ക്ഷേത്രവും മഠത്തിലെ ദേവിക്കുള്ള ക്ഷേത്രവും ഉപദേവാലയങ്ങളായുണ്ട്. കാവിനോട് ചേർന്ന് തെളിനീർക്കുളവുമുണ്ട്. ചന്ദ്രപൊങ്കാലയും ജലധാരയും ഹോമങ്ങളും ഇവിടുത്തെ വഴിപാടുകളാണ്.
ഗംഗാധരനായ ഭഗവാൻ അഭിഷേകപ്രിയനാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ക്ഷേത്രത്തിൽ ഈ പ്രാവശ്യം 1008 ഇളനീരിൻ്റെ അഭിഷേകം അദ്ദേഹത്തിനുണ്ട്, നടത്തുന്നുണ്ട്. പിന്നെ ഭക്തജനങ്ങൾ തലയിലേറ്റി പൂർണ്ണകുംഭം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുന്നുണ്ട്.
ക്ഷേത്ര ചരിത്രം ഇങ്ങനെ. അർജുനൻ പാശുപതാസ്ത്രത്തിനു വേണ്ടി തപസ് ചെയ്ത സമയം അർജുനനെ പരീക്ഷിച്ച് അസ്ത്രം നൽകിയ ശേഷം ഉല്ലസിച്ച് ശ്രീ പാർവതിയുമൊത്ത് കാട്ടാളവേഷത്തിൽ മാമ്പുഴ പ്രദേശത്തെത്തിയ സമയം പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് നീരാടുവാൻ തുടങ്ങി. ആ സമയം കാട്ടുവാസികൾ കാണുവാൻ ഇടവരികയും അവരുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ മാമ്പുഴ പ്രദേശത്ത് കുടിയിരിക്കുകയും ചെയ്തു. കാട്ടാളവേഷത്തിലുള്ള ഭഗവാന്റെ കയ്യിലെ അമ്പിന്റെ മുന താഴോട്ടാണ്. അത് യുദ്ധം കഴിഞ്ഞ ശേഷമുള്ള പ്രസാദാത്മകമായ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാലാന്തരത്തിൽ പ്രദേശം മുക്കാട്ടുമനയിലെ തിരുമേനിയുടെ അധീനതയിൽ വരികയും പിന്നീട് നാട്ടുകാർക്ക് ക്ഷേത്രം വിട്ടു നൽകുകയും ചെയ്തു. മഹാദേവൻ നീരാടിയ പുഴ മഹാദ്യു പുഴയായി. പിന്നീടത് ലോപിച്ച് മാമ്പുഴയായി. ശിവരാത്രിയിൽ വിപുലമായ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ശിവരാത്രി ദിവസത്തെ വ്രതങ്ങൾ എടുക്കേണ്ട രീതികൾക്കും പ്രത്യേകതയുണ്ട്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതിനെക്കുറിച്ച് ക്ഷേത്രം ശാന്തി ശരത് കുമാറിന്റെ വാക്കുകളിങ്ങനെ.
ശിവരാത്രി വ്രതത്തിനെക്കുറിച്ച് പല പല ഐതിഹ്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് പ്രധാനമായും ഒരു ഐതിഹ്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. പാലാഴി മദന സമയത്ത് കാളിയനിൽ നിന്നും വമിക്കുന്ന കാളകൂട വിഷം, ഈ കാളകൂട വിഷം ഭൂമിയിൽ വീണ് കഴിഞ്ഞാൽ ഭൂമി നശിക്കും എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പരമേശ്വരൻ ഈ കാളകൂടത്തെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പത്നിയായ പാർവതീ ദേവിക്ക് ഭീമമായ ഭയമുണ്ടാവുകയാണ്. ഈ കാളകൂടം ഭഗവാൻ എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ എന്നുള്ള ഒരു ഭയം പാർവതീ ദേവിക്ക് വരികയും ആ സമയത്ത് പാർവതീ ദേവി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പിടിക്കുകയും ചെയ്യുന്നു. അതാണ് ആ പ്രധാനമായും പിന്നെ ശിവരാത്രി വ്രതത്തോടനുബന്ധിച്ചുള്ള പ്രധാന ഐതിഹ്യം. അപ്പം കാളകൂട വിഷം ഭഗവാന്റെ വയറ്റിലോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി പാർവതി ദേവി അത് പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും ശ്രദ്ധയോടുകൂടി തൻ്റെ പതിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ഭയത്താൽ പാർവതി ദേവി വളരെ ശ്രദ്ധയോടുകൂടിയാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. അത്രയും ഭക്തിയാണ്, അത്രയും ഭക്തിയോടുകൂടിയും അത്രയും ശ്രദ്ധയോടുകൂടിയും ബാക്കിയുള്ള ആൾക്കാരും ഈ ശിവരാത്രി വ്രത സമയത്ത് പരമേശ്വരനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പം ഈ ഐതിഹ്യത്തിൽ ഭഗവാന്റെ കഴുത്തിൽ കാളകൂട വിഷം അങ്ങനെ ഇരുന്ന് ഉറച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ നീലകണ്ഠൻ എന്നറിയപ്പെടുന്നത് തന്നെ. അപ്പം ഒരു രാത്രിയും ഒരു പകലും മുഴുക്കയും പാർവതി ദേവി ഈ പരിശ്രമം തുടരുന്നു എന്നുള്ളതാണ് ഈ ശിവരാത്രി വ്രതത്തിൽ ഒരു ദിവസം മൊത്തം ഉറങ്ങാതിരുന്ന് ഭക്തജനങ്ങൾ നാമമന്ത്രം ജപിച്ച് ഭഗവാനിൽ പ്രാപിക്കുന്നത്. അപ്പോൾ ശിവരാത്രി വ്രതത്തിൽ ഈ ഇത്രയും ശ്രദ്ധയോടുകൂടി ഒരു ശിവരാത്രി വ്രതം തന്നെ എടുക്കുകയാണെങ്കിൽ ആ ഒരൊറ്റ ശിവരാത്രി വ്രതം കൊണ്ട് തന്നെ പരമേശ്വരനിൽ ലയിക്കാൻ ഒരു ഭക്തന് പറ്റും. ഇതാണ് ശിവരാത്രിയുടെ പ്രാധാന്യം.